ഭിന്നശേഷിക്കാരുടെ മേഖലയിൽ ഒരുപാട് പരിപാടികൾ നടത്തുന്നുവെന്ന് അവകാശപ്പെടുകയും അതിൻ്റെ മുഴുവനായ സംവിധാനങ്ങളുടെയൊക്കെ എല്ലാമെല്ലാമായി തീരുകയും ചെയ്ത ഗോപിനാഥ് മുതുകാടിനെക്കുറിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വ്യത്യസ്തമായ വാർത്തകളും അഭിപ്രായങ്ങളും ഒക്കെ പ്രവഹിക്കുന്നതിനിടയിലാണ് CP ശിഹാബ് എന്ന് പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ എല്ലാവർക്കും അറിയാവുന്ന ഭിന്നശേഷി മേഖലയിൽ കൈകാലുകൾക്കൊക്കെ ഒരുപാട് പരിമിതികളും വെല്ലുവിളികളുമൊക്കെ നേരിട്ടെങ്കിലും ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന വാക്കുകളോടെ ആ മേഖലയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരാൾ കുറച്ചുനാൾ ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടെന്ന മനുഷ്യനുമായി ചേർന്ന് പ്രവർത്തിച്ചതിൻ്റെ അനുഭവങ്ങളുടെ ഒരു പത്രസമ്മേളനം നടത്തിയത്. സാധാരണ ഇത്തരം പത്രസമ്മേളനങ്ങളിൽ അല്ലെങ്കിൽ ഒപ്പം നിന്നതിന് ശേഷം പിന്നീട് പറയുന്ന കാര്യങ്ങളെ ഞാൻ അധികം മുഖവിലേക്ക് എടുക്കാറില്ലാത്തതാണ്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് ഇത്തരമൊരു സാഹചര്യത്തിൽ അതിൻ്റെ അനുബന്ധ സാഹചര്യങ്ങളെല്ലാം കൂടി ചേർത്ത് വെച്ച് ചിന്തിക്കുമ്പോൾ പറയപ്പെടുന്നു എന്നുള്ളതും അതുമാത്രമല്ല അതിൻ്റെ എല്ലാ ഡിജിറ്റൽ തെളിവുകളും തൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ സംഭവങ്ങൾ അക്കമിട്ടക്കമിട്ട് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പറയുന്നത് കൊണ്ട് അതിനെ സംബന്ധിച്ച് ബോധ്യമാകും വിധം നിഷേധിക്കാനോ അത്തരം കാര്യങ്ങൾക്കോ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പലരും പറയുന്നതിനെ വൈകാരികമായ ഒരു ആവരണം കൊണ്ട് താൻ സമർപ്പിക്കപ്പെട്ട ജീവിതമാണെന്നും സ്വത്തുക്കൾ എഴുതി വച്ച കഥയും അതുമായി ബന്ധപ്പെട്ട അഭിനയത്തികവിൻ്റെയും അവതരണ ഭംഗിയുടെയും വാക്കുകൾക്കപ്പുറത്ത് അതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുന്നതൊന്നും ഇദ്ദേഹം പറയാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് പ്രത്യേകിച്ച് ഭിന്നശേഷി മേഖലയിൽ കുറേ കാലം പ്രവർത്തിച്ചതിൻ്റെ പഠന പ്രക്രിയയുടെ ഭാഗമായുമൊക്കെ അല്ലാതെയുമൊക്കെ പ്രവർത്തിച്ചതിൻ്റെയും ഈ മേഖലയോടുള്ള മനസ്സിലുള്ള ഒരു താല്പര്യം കൊണ്ടുകൂടിയാണ് ഇത്തരമൊരാളിൻ്റെ ശബ്ദവും അഭിപ്രായങ്ങളും കേൾക്കാതെ പോകരുത് എന്ന് നിർബന്ധമുള്ളത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി പ്രസക്തമാണ്. ഇത് വെൽഫെയർ ആക്ടിവിറ്റീസിൻ്റെ കീഴിൽ എല്ലാവർക്കും പെൻഷൻ കൊടുക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു പ്രത്യേക പ്രായത്തിലുള്ള ഏത് കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾക്ക് ബാക്കി ഒന്നും നോക്കാതെ പെൻഷൻ നൽകുന്നു എന്നൊക്കെ പറയുന്ന സംസ്ഥാനത്ത് ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പേരിൽ എന്തെങ്കിലും തരത്തിലുള്ള ചൂഷണമോ അത്തരം കാര്യങ്ങളോ ഉണ്ടായാൽ അത് ഗൗരവമായി സർക്കാർ അന്വേഷിക്കേണ്ടതും അതിൻ്റെ നിജസ്ഥിതി അറിയുന്നതിന് ഉത്തരവാദിത്തപ്പെട്ടവരുടെ നേതൃത്വത്തിൽ ഒരു സമിതിയുണ്ടാക്കി ഈ മേഖലയിൽ നടക്കുന്ന ഇതുപോലെയുള്ള വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് എന്തൊക്കെയോ ആണെന്ന തരത്തിൽ നടത്തപ്പെടുന്ന പരിപാടികളുടെ നിജസ്ഥിതി അറിയേണ്ടതും ഈ ഗ്രാമപഞ്ചായത്തുകളിലും നാടുകളിലുമൊക്കെ ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആളുകൾ മുന്നിട്ട് നിൽക്കെ ഓരോ മണ്ഡലത്തിലും MLA-മാരുടെ നേതൃത്വത്തിലോ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലോ ഒക്കെ ഉത്തരവാദിത്തപൂർണമായ ഇടപെടലുകൾ നടത്തേണ്ടതും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ വളരെ ഫലഭൂയിഷ്ടമായ ഒരു കൃഷിയായി ഈ മേഖല മാറാനും സാധ്യതയുണ്ട്. ഏതായാലും ഷിഹാബ് പറഞ്ഞ ഓരോ കാര്യങ്ങൾ ഒന്ന് കേൾക്കാം.
ഷിഹാബ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട് എനിക്ക്. ഇലക്ട്രിക് വീൽ ചെയറിലൂടെ വരാൻ പാടില്ല, ശിഹാബ് നടന്നു വരണം. അപ്പൊ ഞാൻ വിചാരിച്ചു, ഒരു ഇതേ കാര്യം അദ്ദേഹം എന്നോട് ഇതിന് തുടക്കത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി വരുന്ന സമയത്തും അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞത്, ശിഹാബ് നടന്നു വരണം, ശിഹാബിന് കാലുകളില്ലാതെ നടക്കുന്നത് ആളുകൾ കാണണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, അത് എന്നെ പോസിറ്റീവ് ആയിരിക്കും ഞാൻ വിചാരിച്ചു. പക്ഷെ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, എനിക്ക് അതിലൂടെ ഈസി ആയിട്ട് വരാൻ പറ്റും. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, അങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ ഓഡിയൻസിൽ ഉണ്ടാവുന്ന ഒരു ഇമോഷണൽ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും നമുക്ക് ഗുണം ചെയ്യും.
ഇതാണ് അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ കാര്യം. അതായത് ആളുകൾക്കിടയിലുള്ള ആ വൈകാരികതയെ ഫലപ്രദമായി മാർക്കറ്റ് ചെയ്ത് അതൊരു വരുമാന പദ്ധതിയായി ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ അവർക്ക് വേണ്ടി മാത്രം ചെലവഴിക്കാനായി ഒരുപക്ഷെ ഭവനമില്ലാത്തവർക്കോ വീടില്ലാത്തവർക്കോ ചുറ്റുപാടില്ലാത്തവർക്കോ അവരുടെ പേരിലുള്ള സംവിധാനങ്ങളിലേക്ക് അവരെ സഹായിക്കാനായി എന്തെങ്കിലും ചെയ്യുന്നതിന് പകരം ഇതെല്ലാം കോർപ്പറേറ്റ് സോഷ്യൽ സർവീസിൻ്റെ ഭാഗമായി മാർക്കറ്റ് ചെയ്യപ്പെടുന്നവയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്ന് മാത്രവുമല്ല, ഇത്തരം ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളുള്ള അമ്മമാരുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരിക, പ്രയാസം വരിക എന്ന് പറയുന്നത് അതിന് പ്രത്യേകിച്ചൊരു സമയം വെച്ച് ക്യാമറ വെക്കണമെന്നില്ല. അവരുടെ ജീവിതകാലം മുഴുവൻ അങ്ങനെയാണ്. ഇപ്പോൾ CP ശിഹാബിൻ്റെ സ്ഥിതിയിലും വർഷങ്ങൾ എത്ര കഴിഞ്ഞു, പ്രായം ഇത്രയായെങ്കിലും ഉമ്മയ്ക്കും ബാപ്പയ്ക്കും സ്നേഹമുള്ള സഹോദരങ്ങൾക്കുമൊക്കെ ആ ചിന്തകൾ മനസ്സിൽ നിന്ന് വല്ലാത്ത വേദനയായി എന്നും അവരോടൊപ്പം ഉണ്ടാവും. ഇതിനെ നല്ല ഹൈ ക്വാളിറ്റി ക്യാമറയിൽ പകർത്തി ആ കണ്ണുനീര് ആ സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്താൻ ഇലക്ട്രിക് വീൽ ചെയർ വേണ്ട, നടന്നു വരണമെന്ന് പറയുന്നത് അത് നമ്മുടെ മാജിക്കിലൊക്കെ കാണിക്കുന്നത് പോലെയുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ആ തന്ത്രത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി രണ്ടാമത്തേത്,
ഞങ്ങൾ ശൈലജ ടീച്ചറോടും ഡോക്ടർ അഷീലിനോട്, അതായത് സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ അഷീൽ സാറോടും അറിയിച്ചതിന്റെ സാഹചര്യത്തിൽ അവർ പറഞ്ഞത് നാളെ മുതൽ, അതായത് നവംബർ 1 മുതൽ ശിഹാബ് ഇവിടെ വേണ്ട, അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സാർ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുമോ? കൂടുതൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, നാളെ മുതൽ ശിഹാബ് ഷോ ചെയ്യണ്ട, ഇതെന്റെ കയ്യിൽ കോൾ റെക്കോർഡുണ്ട്.
ഇതാണ് അദ്ദേഹം രണ്ടാമതായി പറഞ്ഞത്. അദ്ദേഹം എന്തോ കാര്യത്തിൽ പരാതിയോ പ്രയാസമോ മറ്റോ ഉന്നയിച്ചപ്പോൾ അവിടെ ഈ റെഫറൻസോടുകൂടി അദ്ദേഹം നാളെ മുതൽ വരേണ്ടതില്ല എന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ കോൾ റെക്കോർഡ്സും ഡിജിറ്റൽ എവിഡൻസും ഉണ്ട് എന്നാണ് പറയുന്നത്.
എൻ്റെ വൈഫിനോട് ഞാൻ പറഞ്ഞതിൻ്റെ പ്രകാരം എൻ്റെ വൈഫ് എനിക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്തെന്ന് അവിടെ നിന്നുണ്ടായിരുന്ന A to Z കാര്യങ്ങൾ, ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത മുഴുവൻ കാര്യങ്ങളും, ഭിന്നശേഷി കുട്ടികളെ അദ്ദേഹം ഏത് രീതിയിലാണ് ചൂഷണം ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഗോപിനാഥ് മുതുകാടിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്തു. ഇതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അഷീലിനെ ഞാൻ മെസ്സേജ് ചെയ്തു.
ഈ ഡോക്ടർ അഷീൽ എപ്പോഴും അവിടെ ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണ്. അന്ന് അദ്ദേഹം ഗവൺമെന്റിന്റെ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്, സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ഈ അഷീലിനെ അവിടെ എപ്പോഴും കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇത് ഒന്നെങ്കിൽ ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമാണ്, അല്ലെങ്കിൽ അഷീൽ ഇവിടുത്തെ ഒരു സ്റ്റാഫാണ്. ഈ രീതിയിൽ നമുക്ക് തോന്നുന്നു. കാരണം എപ്പോഴും അഷീൽ അവിടെ ഉണ്ടാവും. അങ്ങനെയാണ് അഷീലുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടാകുന്നതും അഷീലിന്റെ പേഴ്സണൽ നമ്പർ വരെ എനിക്ക് ഷെയർ ചെയ്ത് നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധം ഉണ്ടാകുന്നതും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യങ്ങൾ മൊത്തം പറഞ്ഞുകൊണ്ട് ഡോക്ടർ അഷീലിനെ ഞാൻ ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്തു, എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഈ അഷീൽ ചെയ്തത് ഉടനെ എൻ്റെ വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്തു.
ഇതാണ് അഷീൽ മുഹമ്മദിനെതിരെ അദ്ദേഹം പറഞ്ഞത്. എതിരെയെന്നല്ല, ഈ പറഞ്ഞതുപോലെ ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ അതിനെ അവധാനതയോടെ കാണേണ്ടതിന് പകരം, അതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കേണ്ടതിന് പകരം മറ്റൊരു രീതിയിൽ അതിൽ പ്രതികരിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെ തുടങ്ങിയുള്ള നിരവധിയായ ആരോപണങ്ങളാണ് CP ശിഹാബ് ഇതിലൂടെ ഉന്നയിച്ചത്. ഈ ആരോപണങ്ങളിൽ വളരെ രസകരമായി തോന്നിയ ചില സംഗതികളുണ്ട്. അത് വേറൊന്നുമല്ല, ഈ വിദേശയാത്രയ്ക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കുമൊക്കെ പോകുമ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ് അവിടെ നിന്ന് കിട്ടുന്ന ആ പൈസ പോലും വാങ്ങിയെടുക്കാൻ ശ്രമിച്ചതും, അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഷോ ഡയറക്ടർ എന്ന് പറഞ്ഞിട്ടൊരാളിൻ്റെ പേര് CP ശിഹാബ് പറയുന്നുണ്ട്. അദ്ദേഹം അത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അതങ്ങ് തിരികെ വാങ്ങി, അതിനേക്കാൾ വലിയൊരു തുക അതിങ്ങ് അക്കൗണ്ടിലേക്കിടൂ, അവിടെ ചെല്ലുമ്പോൾ തരാം എന്ന് പറഞ്ഞതിന് CP ശിഹാബ് തന്നെ പറയുന്നത്, കല്യാണം കഴിഞ്ഞ് ദിവസങ്ങളായി എനിക്ക് ഇവിടെ വരുമ്പോൾ എനിക്ക് അവിടെ വെച്ച് നേരിട്ട് തന്ന ഈ തുക ഈ DACയിൽ നിന്ന് തരുന്നത് പോലെ എല്ലാവരും കാണുക, എനിക്ക് 2 ലക്ഷം രൂപ തന്നു എന്ന് വരുത്തുന്ന അഭിനയത്തിന് വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. കൂടാതെ ഇത്തരം സ്ഥാപനങ്ങളിൽ പലയിടങ്ങളിലുമുള്ളതാണ് ഈ എണ്ണത്തിലെ കണക്കുകളുടെ കൃത്രിമം. അതായത് അവിടെ 300 പേരുണ്ട്, 500 പേരുണ്ട്, 1200 പേരുണ്ട് എന്നൊക്കെ പലയിടങ്ങളിലും ഇത്തരം സേവന സ്ഥാപനങ്ങളിൽ പറയും. ആരും ഇത് ഒരു കാൽക്കുലേറ്ററും കൊണ്ടുപോയി എണ്ണി നോക്കുന്നില്ല. കാരണം അവിടെ എത്തുമ്പോൾ ആ എത്തുന്ന സാഹചര്യങ്ങളുടെ ഒരു മാനസികാവസ്ഥയിൽ എല്ലാവരും അതിനോടങ്ങ് താതാത്മ്യം പ്രാപിക്കും. പിന്നെ ഇതൊന്നും നോക്കാൻ ആരും മെനക്കെടില്ല. ആ സാഹചര്യങ്ങളെയാണ് ഇവർ കച്ചവടത്തിനായി ഉപയോഗിക്കുന്നത്. ഈ സംഗതി പലയിടങ്ങളിലുമുണ്ട്. CP ശിഹാബ് ഇതുപോലെ തന്നെ ഒരാരോപണം അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്. എവിടെ നിന്നോ കൊണ്ടുവന്ന 20 കുട്ടികളെ അത് അവിടെ തന്നെ ഉള്ളവരാണെന്നും അവർ വന്നതാണെന്നും ഒക്കെയുള്ള തരത്തിലേക്ക് അത് ഉപയോഗപ്പെടുത്തുന്ന ഒരു രീതി. പിന്നെ സാധാരണയായി കണ്ടുവരുന്ന ഒരു സംഗതിയാണ് ഇത്തരം കുട്ടികളെ പ്രദർശന വസ്തുവാക്കി വരുന്നവർക്കെല്ലാം കാണത്തക്ക നിലയിൽ അവരുടെ മുന്നിൽ നിക്ഷേപിച്ച് അവരെയൊക്കെ ഈ എണ്ണങ്ങളും അതിൻ്റെ വികാരങ്ങളും ഒക്കെ കാണിച്ച് മുതലാക്കുന്ന ഒരു രീതി. അങ്ങനെ ചെയ്യുമ്പോൾ ഈ MRൽ പെടുന്ന കുട്ടികൾ പല സന്ദർഭങ്ങളിലും സമയത്ത് ഭക്ഷണം പോലും കഴിക്കാതിരുന്നതിൻ്റെ ഒരു സാഹചര്യവും ഈ വീഡിയോയിൽ ശിഹാബ് വിശദീകരിക്കുന്നുണ്ട്. ഷോ നടത്താൻ വേണ്ടി ഭക്ഷണം വൈകിപ്പിക്കുന്ന ഒരു രീതി കണ്ടു നോക്കൂ.
ഒക്കെ വരുന്ന സമയത്ത്, അതായത് അവിടെ സ്ഥിരമായിട്ട് വരുന്ന ഓഡിയൻസ് അല്ലാതെ സ്പെഷ്യൽ ഗസ്റ്റ് വരുന്ന സമയങ്ങളിൽ കുട്ടികളോട് 5ഉം 6ഉം ഷോ ഒക്കെ ചെയ്യാൻ പറയും. അങ്ങനെ ഒരു ദിവസം ഒരു 2:30, ഏകദേശം 2:30 ആകുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടുള്ള കുട്ടികൾ ഒരു ഷോ കഴിഞ്ഞു. ഷോ കഴിഞ്ഞ സമയത്ത് കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്ന ക്യാൻറ്റീനിലേക്ക് പോകുന്ന സമയത്ത് മാനേജർ വന്നിട്ട് പറഞ്ഞു, അവിടെ ഇപ്പോൾ പോകാൻ പറ്റില്ല, ഗസ്റ്റ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കുട്ടികളോട് മാറി നിൽക്കാൻ പറയും. ഞാൻ പറഞ്ഞു ഓക്കെ ശരി, ഗസ്റ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾ അവിടെ പോയി കഴിച്ചോട്ടെ. അങ്ങനെ ഗസ്റ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഗസ്റ്റിന് ഷോ കാണണം, കുട്ടികളെ പെട്ടെന്ന് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഈ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇവർ MR ആയിട്ടുള്ള കുട്ടികളൊക്കെയാണ്, ഓട്ടിസം ഉള്ള കുട്ടികളാണ്, ചിലപ്പോൾ ഇവർ വയലൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്.
അപ്പം നമ്മൾ അറിയേണ്ടത്, ഇത്തരം ഈ ഡേ സ്കൂളിംഗ് സ്ഥാപനങ്ങളിൽ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന പല രക്ഷകർത്താക്കളും ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ ജീവിതം പോലും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നവരാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് കണ്ടിട്ടുള്ളത്, അമ്മമാർ ചോറുപാത്രവും കൊണ്ടുവന്ന് ഇപ്പുറത്തിരിക്കുകയാണ്. ഇനി അധ്യാപകർ വാരിക്കൊടുത്താൽ പോലും അവർക്ക് ബോധ്യമാകുന്ന കാലം വരെ, അത് 6 മാസമാണെങ്കിൽ 6 മാസം, അല്ലെങ്കിൽ 5 മാസമാണെങ്കിൽ 5 മാസം വരെ രാവിലെ കുട്ടിയോടൊപ്പം വന്നിരിക്കുന്ന നിരവധിയായ അമ്മമാരെ നമുക്ക് കാണാൻ കഴിയും. അന്ന് മൊബൈൽ ഫോണൊന്നുള്ള കാലമല്ല. ഇപ്പം പിന്നെ മൊബൈൽ ഫോൺ കൊടുത്താൽ ആര് വേണമെങ്കിലും ഒരു ദിവസം എവിടെ വേണമെങ്കിലും ഇരിക്കും. ഇത് അതൊന്നുമില്ലാതിരിക്കുന്ന കാലത്ത് എന്തെങ്കിലും മാസികകളോ വാരികകളോ ഒക്കെയായി വന്ന് അത് മറിച്ചുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇരിക്കുകയാണ് എന്ന് പറയുമ്പോൾ 24x7 services എന്നൊക്കെ ചിലർ പറയുന്നത് പോലെ 24x7 എന്ന് പറയുന്ന തരത്തിൽ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന അമ്മമാരാണ്. ആ അമ്മമാരുടെ മുന്നിലാണ് ഈ അവതരണ ഭംഗിയുമൊക്കെ കാണിച്ച് ഇവരെ ആക്കിയ ശേഷം ഷോ നടത്താൻ വേണ്ടി വരുന്നവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി ഇത്തരം സംഗതികൾ ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ഇത്തരം സേവന സ്ഥാപനങ്ങൾക്ക് എന്തിനാണ് ഇത്രമേൽ ഷോ കാണിക്കുന്നത്? ന്യായമായി വരുന്നവർ കാണട്ടെ, ബോധ്യപ്പെടട്ടെ, രേഖകൾ കാണട്ടെ, അല്ലെങ്കിൽ ഗുണഭോക്താക്കൾ സംസാരിക്കട്ടെ എന്നൊക്കെയുള്ള തലത്തിനപ്പുറം ഇത് വലിയ പ്രകടനപരതയും ഭയങ്കരമായ പൊക്കലുകളും ഭയങ്കരമായ വികാരം കൊള്ളിക്കലും അടക്കമുള്ള കാര്യങ്ങൾ എന്തിനാണ് ഇതിലൊക്കെ ചെയ്യുന്നതെന്ന്. ഇതിലൊക്കെ കാര്യമുണ്ട് എന്നുള്ളതാണ് CP ശിഹാബിൻ്റെ വാർത്താ സമ്മേളനത്തിലൂടെ ബോധ്യപ്പെടുന്ന കാര്യം. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളിൽ ചിലത് നിങ്ങൾക്ക് കേൾക്കാം.
അന്ന് 5 കുട്ടികൾ മാത്രമുള്ള ഈ ഒരു പ്രോഗ്രാമിൽ അതുവരെ ഞാൻ കാണാത്ത പുതിയ 20 കുട്ടികൾ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ 20 കുട്ടികൾ ഓൾറെഡി ഉണ്ടായിരുന്നു, നമുക്കത് അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതുകൊണ്ട് ഈ 20 കുട്ടികളെ ചേർത്ത് 25 കുട്ടികളുണ്ടായിരുന്നു എന്ന് ശിഹാബ് പറയണം. ഞാൻ പറഞ്ഞു സാർ, ഞാൻ ഈ കുട്ടികളെ കണ്ടിട്ടില്ല, എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കുവൈത്തിലേക്ക് പോകുന്ന സമയത്ത് ബാക്ക് സ്റ്റേജിൽ നിന്ന് എന്നോട് പറഞ്ഞു, എന്നും പറയുന്ന പോലെ പറഞ്ഞു തരാൻ പറ്റില്ല, മുതുകാട് സാറ് അറിയാലോ, നമ്മുടെ മുതുകാട് സാർ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നമ്മുടെ ദൈവമാണെന്ന് പറയണം. 2, 100ഓളം കുട്ടികളൊക്കെ അവിടെ വീടില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ വ്യക്തമായ സപ്പോർട്ട് വേണം. ഇത് ആധികാരികമായിട്ട് ശിഹാബ് പറഞ്ഞേ മതിയാകും. ഇത് എന്നോട് പറയുന്നത് പെർഫോം ചെയ്യാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് ബാക്ക് സ്റ്റേജിൽ വെച്ചാണ്. പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകുമ്പോൾ ലിഫ്റ്റിൽ വെച്ച് ഞാൻ മുതുകാടിനോട് പറഞ്ഞു, സാർ എൻ്റെ കയ്യിൽ കുറച്ച് കാശ് അവർ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായിരുന്നു, അതെന്ത് ചെയ്യണം?
അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് തരൂ, നമ്മൾ പ്ലാനറ്റിൻ്റെ ഫണ്ട് റൈസിങ്ങിന് വേണ്ടി വന്നല്ല, കാശ് തരൂ. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന 20 20ഒക്കെ വെച്ചുള്ള കാശ് ഞാൻ നേരെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് പ്രഹ്ലാദാചാര്യ എന്ന് പറയുന്ന ഷാഡോ ആർട്ടിസ്റ്റ് അദ്ദേഹത്തോട് പറഞ്ഞു, സർ അത് ശരിയല്ല, ഇത് ഷിയാബിന് as a token of love എന്ന രീതിയിൽ കിട്ടിയ കാശാണ്, അത് സർ വാങ്ങാൻ പാടില്ലായിരുന്നു. അപ്പോൾ സർ ഓ യെസ് സോറി സോറി എന്ന് പറഞ്ഞിട്ട് കാശ് തിരിച്ചു തന്നു. എന്നിട്ട് റൂമിലെത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, ഈ കാശ് ഷിയാബ് കയ്യിലേറ്റോ, പക്ഷേ മറ്റേ സാറ് തന്ന കാശ് ഏകദേശം ഇന്ത്യൻ റുപ്പി 2 ലക്ഷത്തോളം വരുന്ന കാശാണ്, അത് ഷിയാബ് എനിക്ക് തരൂ, ഞാനത് അക്കാഡമിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് ഷിയാബിന് നാട്ടിലെത്തിയിട്ട് അതിന് ഈക്വലായിട്ടുള്ള ഇന്ത്യൻ മണി ഷിയാബിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, ഷിയാബ് കുറേ കാര്യങ്ങൾ കണ്ടില്ല എന്ന് പറ്റി എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഷിയാബിന് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാം, വേണമെങ്കിൽ ഒരുപാട് വിദേശ യാത്രകൾ ചെയ്യാമെന്നുള്ളത്. എൻ്റെ പിതാവ് പറഞ്ഞത് എന്താണെന്നറിയോ, ഇങ്ങനൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് കാശ് കിട്ടി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് റോഡ് സൈഡിൽ നിന്ന് പിച്ചെടുത്ത് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിച്ചാൽ അതിനേക്കാളും അന്തസ്സായിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചു എന്ന് അഭിമാനിക്കാൻ പറ്റുമെന്ന് എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
കേട്ടല്ലോ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു സ്ഥാപനത്തിൽ പ്രവർത്തിച്ച ശേഷം പിന്നീട് അതിനെക്കുറിച്ച് പറയുന്നു എന്ന് പറയുന്ന പരിമിതി ഉള്ളതിനോടുകൂടി തന്നെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് തെളിവുകളുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ അംഗപരിമിതിയുള്ള വെല്ലുവിളി നേരിടുന്ന കുഞ്ഞുങ്ങളെ ഇത്തരം ചട്ടുകങ്ങളാക്കി മാറ്റുന്ന സംവിധാനങ്ങൾ അത് ഏത് തന്നെയായാലും എന്ത് ഭാവങ്ങളോടെ ആയാലും അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത്, അതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടത് സമൂഹ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കേണ്ടത് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.